സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ രോഗികൾക്കായി സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ CSR പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഹെവൻ ഓഫ് ഹോപ്പ് പ്രവർത്തന സജ്ജമായി. ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ കാലയളവിൽ താമസിക്കുന്നതിനായുള്ളതാണ് എറണാകുളം ജനറൽ ആശുപത്രിക്ക് സമീപം തുറന്ന Heaven of Hope. South Indian Bank chairman V J Kurian ഉദ്ഘാടനം ചെയ്തു.
SD സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനും എറണാകുളം അങ്കമാലി അതിരൂപത അംഗവുമായ വർഗീസ് പയ്യപ്പള്ളിയച്ചന്റെ സ്മരണാർത്ഥമാണ് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിന് എതിർവശത്തായി ഹെവൻ ഓഫ് ഹോപ്പ് പണിതുയർത്തിയത്. South Indian Bank chairman V J Kurian ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാൻസർ എന്ന മാരക രോഗത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്ന വലിയൊരു സമൂഹത്തിന് സാന്ത്വനമാകാൻ പദ്ധതിയിലൂടെ കഴിയുമെന്ന് V J Kurian പറഞ്ഞു. സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ റെയ്സി തളിയൻ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് MDയും CEOയുമായ PR Seshadri, non executive independent director M George കോര തുടങ്ങിയവർ പങ്കെടുത്തു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ക്യാൻസറിന് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളുണ്ടെങ്കിലും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസിക്കാനുള്ള സൗകര്യം നിലവിലില്ലായിരുന്നു. കീമോയ്ക്കും റേഡിയേഷനുമായി ആശുപത്രിയിലെത്തുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള കുടുംബങ്ങളുടെ ദുരവസ്ഥ കണ്ടറിഞ്ഞാണ് സന്യാസ സമൂഹം ഇക്കാര്യം ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ജനം, കൊച്ചി.